നമസ്കാരം. പൂവൻ കോഴികൾ ഇനി ശ്രദ്ധിക്കണം. കാലം മാറിപ്പോയി. അതുകൊണ്ട് തന്നെ നേരവും കാലവും സമയവും ഒക്കെ നോക്കി വേണം രാവിലെ കൂവാൻ വേണ്ടി. കോഴിയെ സംബന്ധിച്ച് നേരം വെളുക്കുന്നതിന് മുമ്പ് 10 കൂവൽ നീട്ടിക്കൂവിയില്ലെങ്കിൽ തങ്ങളൊരു പൂവൻകോഴിയാണെന്ന് നാട്ടുകാര് ധരിക്കത്തില്ലല്ലോ. തങ്ങൾ പൂവൻകോഴിയാണ് ധരിക്കണമെങ്കിൽ രാവിലെ നീട്ടി 10 കൂവ് തന്നെ കൂവിയേ പറ്റുള്ളൂ. അങ്ങനെ കൂവിയ ഒരു പൂവൻകോഴിക്കാണ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. തങ്ങൾ പൂവൻകോഴിയുടെ പാരമ്പര്യവും വ്യക്തി സ്വാതന്ത്ര്യവും ഒക്കെ ഹനിക്കാതെ തന്നെയാണ് അടൂരിലെ RDO ഒരു നടപടിയും സ്വീകരിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. സംഭവം എന്താണെന്ന് വെച്ചാൽ അടൂരിൽ നടന്ന ഒരു സംഭവമാണ്. പൂവൻ കോഴികൾ കൂവുന്നത് പോലും അന്യം നിന്ന കാലത്താണ് രാവിലെ കൂവിയ ഒരു പൂവൻ കോഴിക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. പാരമ്പര്യം നശിക്കാതിരിക്കാൻ വേണ്ടി പൂവൻ കോഴി രാവിലെ നീട്ടി ഒന്ന് കൂവിയതാണ്. പക്ഷെങ്കിൽ കാര്യങ്ങൾ പഴയതുപോലെയൊന്നുമല്ല. കോഴിക്ക് രാവിലെ കൂവണം എന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? കൂവാതിരിക്കാൻ പറ്റില്ല. മാസ്ക് വെച്ചാൽ പോലും കൂവിപ്പോവും. അടൂർ പള്ളിക്കൽ വില്ലേജിൽ ആലമൂട് പ്രണവത്തിൽ രാധാകൃഷ്ണനായിരുന്നു പരാതിക്കാരൻ. രാധാകൃഷ്ണന്റെ അയൽവാസിയായ പള്ളിക്കൽ കൊച്ചുതറയിൽ അനിൽകുമാറിന്റെ വീട്ടിലെ കോഴിയായിരുന്നു പ്രതി. പുലർച്ചെ 3 മണിക്ക് പൂവൻകോഴി കൂവുന്നത് ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു എന്നായിരുന്നു പരാതിക്കാരൻ RDOയ്ക്ക് നൽകിയ പരാതി ബോധിപ്പിച്ചിരുന്നത്. RDO Radhakrishnakurup പരാതി സ്വീകരിക്കുകയും നടപടിയിലേക്ക് കടക്കുകയും ചെയ്തു. ഇരുകക്ഷികളെയും വിളിച്ച് പ്രശ്നം കേട്ടറിഞ്ഞ ശേഷം RDO സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിന്റെ മുകളിലത്തെ നിലയിൽ വളർത്തുന്ന കോഴികളുടെ കൂവൽ പ്രായമായ രോഗിയായ തന്റെ ഉറക്കത്തെ ബാധിക്കുന്നു എന്നുള്ളതായിരുന്നു പരാതിക്കാരന്റെ വാദം. സംഭവം ശരിയാണെന്ന് RDOയ്ക്കും ബോധ്യപ്പെട്ടു. പ്രശ്നപരിഹാരമായി അനിൽകുമാറിന്റെ വീടിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കോഴിക്കൂട് മാറ്റി സ്ഥാപിക്കണമെന്ന് അടൂർ RDO B Radhakrishnan ഉത്തരവുമിട്ടു. കോഴിക്കൂട് വീടിന്റെ കിഴക്ക് ഭാഗത്തേക്ക് മാറ്റണമെന്നായിരുന്നു നിർദ്ദേശം. ഉത്തരവ് കൈപ്പറ്റി 14 ദിവസത്തിനകം കോഴിക്കൂട് മാറ്റണമെന്നാണ് RDO ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നാട്ടുകാർ തുടങ്ങിയാൽ പൂവൻ കോഴി കൂവുന്നത് നിർത്തുകയോ അല്ലെങ്കിൽ നിർത്തിക്കുകയോ ചെയ്താൽ ഇതൊരു പഴങ്കഥയായിട്ട് മാറും പൂവൻകോഴി കൂവുക എന്ന് പറയുന്നതൊക്കെ. പരാതിക്കാരൻ പറയുന്നത് ശരിയാണ്. പരാതിക്കാരന്റെ വീടിന്റെ കീഴിൽ കൊണ്ടുവന്ന് കോഴിയെ വളർത്തിയാൽ അത് രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ കൂവുകയാൽ ഉറക്കം നഷ്ടപ്പെടും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ കോഴിക്കും ജീവിക്കണ്ടേ? കോഴിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൈകടത്തുന്നത് ശരിയാണോ? ഇത്തരം ചോദ്യങ്ങളും പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഇത്തരം ചോദ്യങ്ങളും ഉണ്ടായി. ചില കോഴികൾ അതിര് കടക്കുന്നതാണ് പ്രശ്നം. അതിര് കടന്നുള്ള കൂവലാണ് ഇവിടെ ഈ പൂവൻകോഴിക്കും പറ്റിയത്. നാട്ടുകാരെയും സമീപത്തുള്ളവരെയൊക്കെ കൂവി ഉണർത്തിയെങ്കിൽ മാത്രമേ ചില പൂവൻകോഴിക്കും ഒരു ആത്മസന്തോഷമൊക്കെ കിട്ടൂ. അങ്ങനെ ആത്മസന്തോഷം കിട്ടിക്കൊണ്ടിരുന്ന കോഴിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അധികം ആത്മസന്തോഷം കിട്ടാൻ വേണ്ടി പൂവൻകോഴികൾ അധികം കൂവരുതെന്ന് മാത്രം. അങ്ങനെ സംഭവിച്ചാൽ ഒന്നുകിൽ RDOയുടെ ഉത്തരവ് പ്രകാരം നാടുകടത്തും, ഇല്ലെങ്കിൽ കറിച്ചട്ടിയിലേക്കും പോകും. അങ്ങനെ കാലത്തിന് മുമ്പിൽ പൂവൻകോഴിയുടെ കൂവലൊക്കെ ഒരു കഥയായിട്ട് മാറും. അതുകൊണ്ട് നീട്ടിക്കൂവുന്ന പൂവൻകോഴികൾ ഇനി ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. കാലവും സമയവും സമീപവാസികളുടെയും ഒക്കെ നോക്കി വേണം രാവിലെ കൂവാൻ.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1. 10,000 ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. 180-ൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ 1. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ 51 വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ AC ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6 മണിക്കും രാത്രി 9 മണിക്കും 2 അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ 1.